നമസ്കാരം, ഇത് Oneindia Malayalam. ദുരൂഹത നിറഞ്ഞ nanthancode കൂട്ടക്കൊലക്കേസിൽ പ്രതി കേഡൽ വീണ്ടും മൊഴിമാറ്റി. കൂട്ടക്കൊലയ്ക്ക് കാരണം പിതാവിന്റെ സ്വഭാവദൂഷ്യമാണെന്നാണ് ഏറ്റവും ഒടുവിലായി ഇയാൾ പോലീസിനോട് പറഞ്ഞത്. Cadell Jeansen അടിക്കടി മൊഴിമാറ്റുന്നത് പോലീസിനെയും കുഴയ്ക്കുന്നുണ്ട്. ബുധനാഴ്ച ഇയാൾ മൊഴി നൽകിയത് മാതാപിതാക്കളുടെ അവഗണന മൂലമുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു. അതിനു മുൻപ് പറഞ്ഞത് ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷിച്ചതാണ് എന്നായിരുന്നു. പിതാവ് രാജതങ്കത്തിന്റെ സ്വഭാവദൂഷ്യമാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് അവസാനമായി കേഡൽ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. മദ്യലഹരിയിൽ അച്ഛൻ സ്ത്രീകളോട് ഫോണിൽ അശ്ലീലം പറയുമായിരുന്നു. ഇതാണ് പിതാവിനോടുള്ള വൈരാഗ്യത്തിന് കാരണം. അച്ഛന്റെ മോശം സ്വഭാവം തടയണമെന്ന് അമ്മ ജീൻ പത്മത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേഡലിന്റെ അഭ്യർത്ഥന അമ്മയും വകവെച്ചില്ല. ഇതാണ് അമ്മയെ കൊല്ലാൻ പ്രേരിപ്പിച്ചത്. അച്ഛനും അമ്മയും ഇല്ലാതായാൽ ഈ തെറ്റുകൾ അവസാനിക്കുമെന്ന് കരുതിയതായും പ്രതി പോലീസിനോട് പറഞ്ഞു. എന്നാൽ സഹോദരിയെയും കുഞ്ഞമ്മയും കൊന്നത് എന്തിനാണെന്ന പോലീസിന്റെ ചോദ്യത്തിന് ഇയാൾ നൽകിയ മൊഴി വിചിത്രമാണ്. അച്ഛനും അമ്മയും ഇല്ലാതായാൽ സഹോദരിയും അന്ധയായ കുഞ്ഞമ്മയും ഒറ്റയ്ക്കാവും. പിന്നെ അവർ പ്രയാസപ്പെടും. ഇതാണ് ഇവരെ കൊല്ലാൻ കാരണം. ഏപ്രിൽ രണ്ടിനായിരുന്നു കൊലപാതകം നടത്താൻ ആദ്യം തെരഞ്ഞെടുത്തത്. എന്നാൽ അന്ന് കൈവിറച്ചു. തുടർന്ന് കൊല നടത്തുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നുവെന്നും കേഡൽ മൊഴി നൽകിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ കണ്ടാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇതിനായി ഏറെ നേരം ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിരുന്നു. ഡമ്മിയുണ്ടാക്കി പരിശീലിക്കുകയും ചെയ്തുവെന്നും കേഡൽ മൊഴി നൽകിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തെ കുഴയ്ക്കാനുള്ള പ്രതിയുടെ നീക്കമാണ് നിരന്തരം മൊഴി മാറ്റി പറയുന്നതിന് പിന്നിലെന്നാണ് പോലീസ് കരുതുന്നത്. കേഡലിനെ നന്തൻകോട്ടെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു. കൊല നടത്തിയത് എങ്ങനെയാണെന്ന് ഇയാൾ പോലീസിനോട് വിശദീകരിച്ചു. കേഡലിനെ കോടതി ഈ മാസം ഇരുപത് വരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡിയിൽ കിട്ടിയതിനാൽ മുങ്ങിയ ശേഷം പ്രതി പോയ ചെന്നൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.